sir. First, Mariana sir. First. Firstly, hi everyone. This uh, is so happy to see you all today here. It's not a thanks of hands, but I'm not a pair but I'm enjoying the um, or action, uh, drama, sports. And uh, romba, uh, sir, I'm not a pair of hands, entertainment guaranteed. So, September 26th, I'm going to go to

ഈ വരുന്ന സെപ്റ്റംബർ ഇരുപത്തി ആറാം തീയതിയാണ് പള്ളി ഇറങ്ങുന്നത് എല്ലാവരും കൂടെ വളരെയധികം പാഷനറ്റ് ആയിട്ട് ഒരു കൂട്ടം ആൾക്കാർ ചെയ്തിരിക്കുന്ന സിനിമയാണ് ഒരു പക്ക എന്റർടൈനർ ആണ് എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത് നിങ്ങൾ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കണ്ട് സിനിമ സപ്പോർട്ട് ചെയ്യണം താങ്ക് യു സോ മച്ച് താങ്ക് യു സോ മച്ച് സുയെസ് നാവ് മാംസെൽഫ് നമ്മൾ ഈ ഒരു ചിത്രത്തിൽ ഏറ്റവും അധികം കൗതുകത്തോടുകൂടി കാത്തിരിക്കുന്നത് ഈ ചിത്രത്തിലെ ഗാനങ്ങളാണ് ഒരു ഗാനം ഓൾറെഡി റിലീസായി ജാനക്കാരി അത് വളരെ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ സിക്സ് മില്യൻസ് കഴിഞ്ഞിരിക്കുകയാണ് മലയാളികളുടെ ഉഷാർ എനർജി എല്ലാവർക്കും നമസ്കാരം ஸோ திஸ் ஃபிலிம் இஸ் வெரி ஸ்பெஷல் அண்ட் அப்படின்னு சேங் திஸ் எவ்ரிவேர் இப்போது அண்ட் ஒரு பாட்டு தான் வந்திருக்கு அண்ட் அதுக்கும் ரொம்ப நல்லா ரெஸ்பான்ஸ் இருக்குது அது எல்லாத்துக்கும் முன்னாடி என்னோடய ஃபர்ஸ்ட் சாங் கச்சி சேர வந்தபோது இட் வாஸ் த மோஸ்ட் ஸ்ட்ரீம் சாங் இன் கேரளா ஸோ என்னை வந்து அதை வந்து நான் ஸ்பாட்டிஃபைல பார்க்கும்போது ஐ ஃபில் ரியலி ஹாப்பி ஃபார் த ஃபஸ்ட் டைம் டு சீ தட் திஸ் பியூட்டிஃபுல் பீப்புள் ஹவ் அக்செப்டட் மீ அண்ட் ஐ ஆம் ரியலி ஃபார்ச்சுனேட் ஃபர் தட் அண்ட் கிரேட்ஃபுல் அண்ட் எஸ் ஸோ பின்னா பாடலாமா ஜாலாக்காரி பாடலாமா எல்லாம் ஆ ஓகே கூட சேர்ந்து பாடணும் ஓகே கண்டிப்பாக தெரியுதா சப்போர்ட் ஆ சப்போர்ட் பயங்கரம் பெரியதானே தேங்க்யூ சார் தேங்க்யூ ഇതെൻ എന്റെ ടീം ഡയറക്ഷൻ ടീം എല്ലാവരും എൻ്റെ അസിസ്റ്റൻ്റ് ഡയറക്ടേഴ്സ് എൻ്റെ ചീഫ് അസുദർ ശ്രീലാല ഏട്ടൻ അതുപോലെ താങ്ക് യു പൂർവീജി താങ്ക് യു പ്രീതി താങ്ക് യു സെൽവാ സർ സെൽവാ സാർ വന്ന് ഞാൻ ഇതിപ്പോൾ പറഞ്ഞു തന്നെയാണ് ഷെയ്യിൻ്റെ അടുത്ത് കഥ പറയുമ്പോൾ എനിക്ക് ഇത്ര പേടിയില്ല സെൽവാ സാറിൻ്റെ അടുത്ത് കഥ പറയുമ്പോൾ എനിക്ക് ആ തലദിവസം ഉറങ്ങാൻ പറ്റിയില്ല